വയനാട് മേപ്പാടിയിലെ തൗസന്റ് ഏക്കറിൽ തീപിടുത്തം. ഫാക്ടറിക്ക് പിറകിലെ ഹോട്ടലിലും കള്ളുഷാപ്പിലുമാണ് തീ പടർന്നത്. ജീവനക്കാരും ഭക്ഷണം കഴിക്കാനെത്തിയവരും ഇറങ്ങി ഓടി. അനീസലി വിവരം നൽകും. അനീസലി, എപ്പോഴാണ് സംഭവം? മറ്റു വിശദാംശം.
ഇന്ന് ഉച്ചയോടെയാണ് തൗസൻഡ് ഏക്കറിൽ തീപിടുത്തം ഉണ്ടായത്. മേപ്പാടിയിലെ ബോബി ചെമ്മണ്ണൂരിന്റെ ഉടമസ്ഥതയിലുള്ള തൗസൻഡ് ഏക്കറിൽ ഇന്ന് ഉച്ചയോടെ തീപിടുത്തമുണ്ടായി. ഇത് അവിടെയുള്ള കള്ള് ഷാപ്പിലും അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഹോട്ടലിലുമാണ് തീ പടർന്നത്. തീപിടുത്തത്തിന്റെ കാരണം എന്താണ് എന്നത് വ്യക്തമായിട്ടില്ല. അതേസമയം അപകടം ആർക്കും ഉണ്ടായിട്ടില്ല. ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. പക്ഷെ അത് ഈ തീപിടുത്തം ഉണ്ടായതിനു ശേഷമാണ് എന്നാണ് വ്യക്തമാകുന്നത്. എന്താണ് അപകട കാരണമായത് എന്നത് സംബന്ധിച്ച് പോലീസ് ഇപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. ഈ ഹോട്ടലും കള്ളുഷാപ്പും ഒക്കെ ഓലമേഞ്ഞ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയിരുന്നത്. അതിൽ തീ പടർന്നു. പക്ഷേ ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. അപകടം ഉണ്ടാകുന്നത് കണ്ടതോടെ തന്നെ ജീവനക്കാരും അതുപോലെ എത്തിയിരുന്ന ആളുകളും ഇറങ്ങി ഓടിയത് കൊണ്ടാണ് ദുരന്തം ഒഴിവായത്.
ശരി, അനീസ് അലിയാണ് വിവരങ്ങൾ നൽകിയത് വയനാട്ടിൽ നിന്നും.